C P ഐയിൽ നാളിതുവരെയില്ലാത്ത പല മാറ്റങ്ങൾക്കും തുടക്കമായി. കാനം ചെയ്തതും തുടങ്ങിവെച്ചതുമായ പലതും തിരുത്തുകയാണ് ബിനോയ് വിശ്വം. അതുവഴി അനുരഞ്ജനമാണ് മാർഗമെന്ന് പ്രഖ്യാപിക്കുകയാണ് സംസ്ഥാന സെക്രട്ടറി. സംസ്ഥാന കൗൺസിൽ കൈക്കൊണ്ട തീരുമാനങ്ങളിലെല്ലാം പ്രതിഫലിക്കുന്നത് ഈ മാറ്റമാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്ന നേതൃഘടകം വേണ്ട എന്ന് വെച്ചത് സെക്രട്ടറിയായ ശേഷം കാനമെടുത്ത ആദ്യത്തെ പ്രധാന തീരുമാനമായിരുന്നു. പത്ത് വർഷത്തിന് ശേഷം ബിനോയ് അത് തിരിച്ചു കൊണ്ടുവന്നു. അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരിക്കെ കാനവുമായി അകലുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തിരുവനന്തപുരത്തു നടന്ന സംസ്ഥാന സമ്മേളനത്തിനു ശേഷം കാനം മുൻകൈയെടുത്ത് ഒഴിവാക്കുകയും ചെയ്ത സത്യൻ മൊകേരി വീണ്ടും അതേ പദവിയിലെത്തി. വെളിയം ഭാർഗവൻ സംസ്ഥാന സെക്രട്ടറിയായിരിക്കെ അസിസ്റ്റന്റ് സെക്രട്ടറിയായിരുന്ന ഇസ്മായിൽ പക്ഷക്കാരനായ സി എൻ ചന്ദ്രനെ തിരുവനന്തപുരം സമ്മേളനത്തിന് ശേഷം നിർവാഹക സമിതിയിൽ നിന്നടക്കം കാനം തെറിപ്പിച്ചു. ആ ചന്ദ്രൻ തിരിച്ചെത്തി. വി എസ് സുനിൽകുമാറും ആർ ലതാദേവിയും കാനത്തിന്റെ നേതൃത്വത്തെ വിമർശിക്കാനുള്ള ഒരവസരവും പാഴാക്കിയില്ല. ഇരുവരെയും നിർവാഹക സമിതിയിൽ നിന്ന് അദ്ദേഹം മാറ്റി നിർത്തി. ഇപ്പോൾ ബിനോയ് വിശ്വം അവർക്കായി വാതിൽ തുറന്നിരിക്കുകയാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് തിരിച്ചുകൊണ്ടുവരാനുള്ള നിർദ്ദേശം കൗൺസിലിൽ കടുത്ത വാദപ്രതിവാദങ്ങൾക്ക് കാരണമായി. രണ്ടായിരത്തി പതിനാലിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ബെന്നറ്റ് എബ്രഹാമിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള തീരുമാനത്തിന്റെ പേരിൽ സെക്രട്ടേറിയറ്റിനെ ആകെ പാർട്ടിക്കകത്ത് താക്കീത് ചെയ്തതുകൂടി കണക്കിലെടുത്ത സംഘടനാ കമ്മീഷനാണ് ആ ഘടകം വേണ്ട എന്ന ശുപാർശ കാനത്തിന്റെ നേതൃത്വത്തിന് നൽകിയത്. സെക്രട്ടേറിയറ്റ് എന്ത് തീരുമാനിച്ചാലും നിർവാഹക സമിതിയടക്കം നടപ്പാക്കേണ്ടി വരുന്നതിന്റെ അനൗചിത്യം വിമർശകർ ഉന്നയിച്ചു. കൗൺസിലിന്റെയും നിർവാഹക സമിതിയുടെയും അധികാരം തുടർന്നും സെക്രട്ടേറിയറ്റ് കവരുമെന്നും ചൂണ്ടിക്കാട്ടപ്പെട്ടു. എന്നാൽ ഇപ്പോൾ പാർട്ടി സെന്ററുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ പലതും സെക്രട്ടറിയും അസിസ്റ്റന്റ് സെക്രട്ടറിമാരും മാത്രം ചേർന്നെടുക്കുന്ന സമിതിയുണ്ടെന്നും അതുവഴി പോംവഴി സെക്രട്ടേറിയറ്റാണെന്നും മറുവാദവും കനത്തു. ഓരോ ഘടകത്തിന്റെയും അധികാരവും പ്രാധാന്യവും ഉറപ്പുവരുത്തുമെന്ന് ബിനോയ് വിശ്വം ഒടുവിൽ ഉറപ്പും നൽകി. പുതിയ ആളുകളെ ഉൾപ്പെടുത്താനായി ഇരുപത്തിയൊന്നംഗ നിർവാഹക സമിതി ഇരുപത്തിയഞ്ചായി വർദ്ധിപ്പിച്ചതോടുകൂടി കണക്കിലെടുത്താണ് പതിനൊന്ന് അംഗങ്ങൾ മാത്രമുള്ള സെക്രട്ടേറിയറ്റ് രൂപീകരിച്ചത്. എല്ലാ ആഴ്ചയും ഇത് ചേരും. അസിസ്റ്റന്റ് സെക്രട്ടറിയായി സത്യൻ മൊകേരി കേന്ദ്ര കൺട്രോൾ കമ്മീഷൻ അംഗമായി തുടരുന്നതിൽ കേന്ദ്ര നേതൃത്വം വിയോജിപ്പ് പ്രകടിപ്പിച്ചാൽ കേന്ദ്ര പദവിയിൽ നിന്നൊഴിയും. ജില്ലാ സെക്രട്ടറിമാരിൽ ചിറ്റയം ഗോപകുമാറിനെ മാത്രം നിർവാഹക സമിതിയിൽ ഉൾപ്പെടുത്തിയതുവഴി പത്തനംതിട്ടയിൽ പുതിയ ജില്ലാ സെക്രട്ടറിക്ക് സാധ്യതയും തെളിഞ്ഞു.